കൂട്ടുകാർക്കും
Happy Christmas and Happy New Year.
അപ്പോൾ നമ്മുടെ കൂട്ടുകാരുടെ ഒരു സപ്പോർട്ടാണ് നമുക്ക് ഇങ്ങനെ ഒരു കേക്ക് ഇവിടെ മുറിക്കാനായിട്ടുള്ള ഒരു അവസരം കിട്ടിയത്. അപ്പോൾ തുടർന്ന് ഇനിയും നമ്മുടെ കൂട്ടുകാരുടെ ഒരു സപ്പോർട്ട് ഉണ്ടാകണം. അപ്പോൾ നമ്മുടെ കൂട്ടുകാർ തന്നെയാണ് നമ്മുടെ കൂടെ നിന്ന് ഈ കേക്ക് മുറിക്കുന്നു എന്ന രീതിക്കാണ് നമ്മൾ ഈ കേക്ക് മുറിക്കാൻ പോകുന്നത്. അതിനോടൊപ്പം തന്നെ നമ്മൾ ഇന്നലെ പറഞ്ഞ ആ ഒരു ഗീവ് അവേ നമുക്ക് ഇന്ന് തന്നെയാണ് അതും കൊടുക്കുന്നത്. അപ്പോൾ പറയാൻ പറ്റത്തില്ല, നമ്മൾ ആ നറുക്കെടുപ്പിൽ കൂടെ ആളെ പേരൊക്കെ കാണിക്കും. പക്ഷേ നമുക്ക് ചിലപ്പോൾ ഇന്ന് എഡിറ്റ് ചെയ്ത് വീഡിയോ ചെയ്യാൻ പറ്റത്തില്ല, നാളെ തന്നെയായിരിക്കും. ഇന്ന് ഡേറ്റ് 25ആണ്, ഡിസംബർ 25ആണ്. അപ്പോൾ നമ്മൾ ചിലപ്പോൾ എഡിറ്റിംഗ് ഒക്കെ ചെയ്തിട്ട് ചിലപ്പോൾ നാളെ ആയിരിക്കും ആ ഒരു വീഡിയോ പോസ്റ്റ് ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ കൂട്ടുകാരുടെ അനുവാദത്തോടു കൂടി നമുക്ക് ഈ കേക്ക് ഒന്ന് മുറിക്കാം, അല്ലേ മക്കളെ? അപ്പോൾ മുറിച്ചേ. നമ്മൾ ഇനിയും ചെയ്യാൻ പോകുന്ന എന്താന്ന് പറഞ്ഞാൽ നമ്മുടെ ആ ഒരു ഭാഗ്യശാലിക്ക് നമ്മൾ ചെറിയൊരു ഗിഫ്റ്റ് കൊടുക്കുമെന്ന് പറഞ്ഞല്ല, ആ ഒരു കാര്യത്തിലോട്ടാണ് നമ്മൾ പോകുന്നത്. അപ്പോൾ നമ്മളിവിടെ എല്ലാവരുടെ പേരും നമ്മൾ ആ കുടത്തിലാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആ കുടത്തുനിന്ന് രണ്ടാൾക്കാരെയാണ് നമ്മൾ തിരഞ്ഞെടുക്കാൻ പോകുന്നത്. അപ്പോൾ ഇന്ന് വീഡിയോ പോസ്റ്റ് ചെയ്യാൻ പറ്റത്തില്ല. അവർക്ക് ക്യാഷൊക്കെ അയച്ചു കൊടുത്തതിന് ശേഷം ചിലപ്പം നാളെ ആയിരിക്കും ഈ സ്ക്രീൻഷോട്ടും അവരുടെ ഫോട്ടോസും എല്ലാം ഉൾപ്പെടുത്തിയായിരിക്കും നമ്മൾ ഈ ഒരു വീഡിയോ പോസ്റ്റ് ചെയ്യുന്നത്. അപ്പോൾ നേരെ നമുക്ക് ആ ഭാഗ്യശാലി ആരാണെന്ന് നോക്കാം. അപ്പോൾ ഇതിൽ നമ്മുടെ എല്ലാ കൂട്ടുകാരുടെ പേര് കാര്യങ്ങളൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ മോള് അന്ന് ഒരു രണ്ടാളെ സെലക്ട് ചെയ്യും കേട്ടോ, നോക്കാം. മോളെ ഒരു തുണ്ട് മാത്രം എടുത്ത്, നിക്ക് നിക്ക്, കണ്ണടയ്ക്ക്. ആ ആ എടുത്തോ, ഒരു തുണ്ട് എടുത്തോ, ഒരേ ഒരു തുണ്ട് മാത്രം എടുത്തോ. ആ നോക്കട്ടെ. ഇതാണ് കാരണം നമ്മൾ വീഡിയോ കട്ട് ചെയ്യാതെ കാണിച്ചു തരുന്നത്. ചിലപ്പോൾ നമ്മൾ പറയുന്നത് കള്ളമാണെന്ന് പറയരുത്. അപ്പോൾ ആരാണെന്നറിയില്ല, നോക്കാമേ. രാജശേഖരൻ KC കണ്ടോ, രാജശേഖരൻ KC എന്നാണ് പേര്. അപ്പം നമ്മുടെ പുള്ളിക്കാണ് ആദ്യത്തെ 1500 രൂപ നമ്മൾ ചെറിയൊരു ഗിഫ്റ്റ് കൊടുക്കാൻ പോകുന്നത്. ഇനി രണ്ടാമത് നമ്മൾ എടുക്കാം കേട്ടോ, ഒരാളെ കൂടെ എടുക്കാം, ഒരാളെ കൂടെ എടുക്കാം. ഈ പേപ്പർ ഇവിടെ ഇരിക്കുന്നത് രാജശേഖരൻ KC എന്നാണ്. രണ്ടാമത് ആളെ കൂടെ നമുക്ക് എടുക്കാം. എടുമോളെ, കണ്ണടച്ചിട്ടൊന്നെടുത്ത്. ഓക്കെ, നോക്കട്ടെ. അപ്പൊ ഇതാണ് രണ്ടാമത്തെ ആള്. കാണിച്ചു കൊടു, അടുത്ത് വന്ന് കാണിച്ചു കൊടുത്ത്. ബൈജു അൽഫോൺസ് എന്നാണ് കേട്ടോ പേര്, കണ്ടല്ല.
കണ്ടല്ലോ, ബൈജു അൽഫോൺസ് എന്നാണ്. അപ്പോൾ ഇനി നമ്മൾ ഈ രണ്ട് ആൾക്കാർക്കാണ് നമ്മൾ പറഞ്ഞ ആ ക്യാഷ് കൊടുക്കാൻ പോകുന്നത്. അപ്പോൾ നമ്മുടെ കൂട്ടുകാർക്ക് ഇനിയും നമുക്ക് പ്രൈസ് കിട്ടിയില്ല എന്ന് പറഞ്ഞിട്ട് നിങ്ങളെ സങ്കടപ്പെടേണ്ട ആവശ്യമില്ല. നമ്മൾ ഇനിയും ഗീവ് അവേയുമായിട്ട് വരും. സ്ഥിരമായിട്ട് നമ്മളെ വീഡിയോസൊക്കെ നിങ്ങൾ കാണുക, കണ്ട് നമ്മളെ സപ്പോർട്ട് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക കേട്ടോ. നമ്മൾ ഇനി ഇതുപോലെ ഗീവ് അവേയുമായിട്ടൊക്കെ വരും കേട്ടോ. നമ്മൾ ഇതിൽ ഒരു കള്ളത്തനോ കാര്യങ്ങളോ ഒന്നും തന്നെ കാണിച്ചിട്ടില്ല. നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാ കൂട്ടുകാരും പേരുമാണ് നമ്മൾ നറുക്കെടുത്തത്. രണ്ടുപേരാണ്, രാജശേഖരൻ കെ സിയും ബൈജു അൽഫോൺസ് എന്ന് രണ്ടുപേരാണ്. അപ്പം നമ്മുടെ എല്ലാ കൂട്ടുകാർക്കും നന്ദി പറഞ്ഞുകൊണ്ട് നമ്മുടെ ഈ വീഡിയോ ഇവിടെ സ്റ്റോപ്പ് ചെയ്യാണ്. എല്ലാവർക്കും ബൈ ബൈ. നമ്മളെ 25-ാം തീയതി 4 മണിയായപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞ ആ ചെറിയ ഗിഫ്റ്റ് കൊടുക്കാന്ന് പറഞ്ഞിട്ട് വീഡിയോ ചെയ്ത് അതിൽ രണ്ടാൾക്കാർ വന്നിട്ടുണ്ടായിരുന്നു നറുക്കെടുപ്പിൽ കൂടെ. അവർക്ക് ഞാൻ മെസ്സേജ് അയച്ചു കൊടുത്ത് ആ ഗൂഗിൾ പേ നമ്പർ അയച്ചു തരാനായിട്ട്. അപ്പോൾ സമയം 3 മണിക്കൂറായിട്ടും ഒരു റിപ്ലൈ ഇല്ല. വേണമെങ്കിൽ ഈ സ്ക്രീൻഷോട്ട് നമ്മുടെ കൂട്ടുകാർ ഒന്ന് കണ്ടു നോക്കണേ. കണ്ടല്ല. പക്ഷെ ഇതിൽ ഒരു റിപ്ലൈ ഇല്ലാത്തത് കാരണം ഏതായാലും എനിക്ക് വീഡിയോ അപ്ലോഡ് ചെയ്യണം. അപ്പോൾ അവർ എനിക്ക് റിപ്ലൈ തരാത്തത് കാരണം നമ്മൾ ഒന്നുകൂടെ നമ്മൾ എടുത്തു വെച്ചിട്ടുള്ള ആ നമ്പർ ഒന്നുകൂടെ എടുക്കാൻ നോക്കിയാണ്. അതിൽ രണ്ടുപേരെ നമ്മൾ എടുത്ത് കാണിക്കും, അവർക്കും മെസ്സേജ് അയച്ചു കൊടുക്കും. അവരും നാളെ 26-ാം തീയതി 10 മണിക്ക് മുൻപ് നമുക്ക് റിപ്ലൈ തന്നില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ ഈ ക്യാഷ് വേറെ ഏതെങ്കിലും ഒരു പാവപ്പെട്ടവർക്ക് നമ്മൾ കൊടുക്കും കേട്ടോ. വേണമെങ്കിൽ തെളിവ് സഹിതം ഞാൻ കാണിച്ചു തരാം. സമയം രാത്രി ഉണ്ടാ 25, ഈ ടൈം ഒന്ന് കാണിച്ചു കൊടുത്തേ. 25-ാം തീയതി 9:54 ആയിട്ടുണ്ട്. ഇത്രയും സമയമായിട്ട് അവരെനിക്ക് റിപ്ലൈ ഒന്നും തന്നിട്ടില്ല. അപ്പം നമ്മൾ ചെയ്യുന്ന വീഡിയോ നമ്മുടെ കൂട്ടുകാർക്ക് ആത്മാർത്ഥമായിട്ട് ചെയ്ത് കാണിച്ചു തരണം. അപ്പം അതുകൊണ്ട് ഞാൻ തന്നെ ഇനി ഒരു രണ്ട് ആ എഴുതിയിട്ട പേപ്പറെന്ന് നമ്മൾ എടുത്ത് കാണിക്കും. അതിലാരെങ്കിലും രണ്ടുപേർ വന്നു കഴിഞ്ഞാൽ നാളെ 10 മണിക്ക് മുൻപ് അവർ ഇതിന് റിപ്ലൈ തന്നില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ വേറെ ആർക്കെങ്കിലും കൊടുക്കും കേട്ടോ. അപ്പോൾ നമ്മൾ ലൈവായിട്ട് തന്നെ ആ പേപ്പർ ഞാൻ കാണിച്ചു തരാം കേട്ടോ. നമ്മളിവിടെ എടുത്തു വെച്ചിട്ടുണ്ട് കേട്ടോ. നേരത്തെ എടുത്തതിൽ ആ ബാക്കിയുള്ള പേപ്പറൊക്കെ എടുത്തു വെച്ചിട്ടുണ്ട്. കുടം തന്നെയാണ് നേരത്തെ നമ്മൾ കാണിച്ചത്. ഇതിനകത്ത് ആവശ്യത്തിനധികം നമ്മൾ എല്ലാവരുടെ പേരുകളും ഉണ്ടോ, ഈ പേരൊക്കെ എഴുതി തന്നെയാണ് വെച്ചിട്ടുള്ളത് കേട്ടോ. കണ്ടല്ല. അപ്പോൾ ഇതൊന്ന് രണ്ട് തുണ്ട് ഞാൻ വീണ്ടും എടുക്കും. ഇതൊന്ന് ഏതെങ്കിലും രണ്ട് പേര് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തുണ്ടെടുക്കാൻ പോവുകയാണ്.
കയ്യിലൊന്നുമില്ല, കാരണം നിങ്ങളെ വിശ്വസിപ്പിക്കാൻ വേണ്ടിയിട്ടാണ്. കണ്ടല്ലോ, ഒരു തുണ്ട് ഞാൻ എടുക്കാൻ പോവുകയാണ്. പേര് ഞാൻ കൈയോടെ തന്നെ വായിച്ചു തരാം. ഒരു തുണ്ട് ഞാൻ എടുത്തിട്ടുണ്ട്. ആർക്കാണോ അർഹതപ്പെട്ടത്, ചെറിയൊരു ഗിഫ്റ്റ് ആയിരുന്നാലും അവർക്ക് തന്നെ കൊടുക്കാം. കുമാർ, പേരെന്താണ് വായിച്ചേ?
കുമാർ മയിലാട് മുകൾ.
കാണിച്ചു കൊടുത്തേ ക്ലിയർ ആയിട്ട്. കാണുന്നുണ്ടോ? കാണുന്നില്ല എന്നുണ്ടെങ്കിൽ ഞാൻ താഴെ വയ്ക്കാം, കാരണം നമുക്ക് ലൈറ്റ് ആയത് കാരണം കാണുന്നില്ല. ഇതാ കാണിച്ചു കൊടുത്തേ. കുമാർ
മയിലാട് മുകൾ.
ആ, മയിലാട് മുകളെന്നാണ്. നമ്മുടെ കൂട്ടുകാർക്ക് വേണമെങ്കിൽ ഒന്നുകൂടെ ശ്രദ്ധിച്ച് കാണിച്ചു തരാം. കണ്ടല്ലോ, ഇതാണ് പേര് കണ്ടത്. കാരണം ഇത് നമ്മൾ സിനിമാറ്റിക് മോഡിലിട്ട് കാണിക്കാൻ പോയിട്ടാണ് ഫസ്റ്റ് എടുത്ത വീഡിയോയിലും പേര് നേരെ കാണാത്തത്. ശരി, അപ്പോൾ അടുത്ത രണ്ടാമത്തെ പേര് നമ്മൾ എടുക്കാൻ പോവുകയാണ്. രണ്ടാമത്തെ പേര് ഇതാ, എൻ്റെ കയ്യിലൊന്നുമില്ല. കണ്ടല്ലോ, മാജിക് ഒന്നല്ല, കാരണം നമ്മുടെ കൂട്ടുകാർ വിശ്വസിപ്പിക്കാൻ വേണ്ടി മാത്രമാണ്. അടുത്ത ആരെ ഭാഗ്യവാനാണെന്ന് നോക്കാം. ചെറിയൊരു ഗിഫ്റ്റാണ്, അത്രയേ ഉള്ളൂ. ആര് പേര്? ഷിബി ഡാനിയൽ. ഇതാ ഞാൻ താഴെ വയ്ക്കുന്നു കേട്ടോ, വീഡിയോ കട്ട് ചെയ്യുന്നില്ല. ഇതാ കണ്ടല്ല, ഷിബി ഡാനിയലാണല്ലോ. ഓക്കെ, അപ്പോൾ ഈ രണ്ട് തുണ്ടുമാണ്. അപ്പം നമ്മുടെ കൂട്ടുകാരെ ഇതാ നോക്കിക്കേ, ഇവർ രണ്ടുപേർക്കും ഞാൻ ഈ സമയം തന്നെ മെസ്സേജ് അയക്കും. മെസ്സേജ് അയച്ചിട്ട് നാളെ 26-ാം തീയതി 10 മണി വരെ ടൈം കൊടുക്കും കേട്ടോ. അവരെനിക്ക് റിപ്ലൈ തന്നില്ല എന്നുണ്ടെങ്കിൽ ഈ ക്യാഷ്, കാരണം ഞാൻ കൊടുക്കുമെന്ന് പറഞ്ഞാൽ കൊടുക്കും, എന്നെ കൊണ്ട് പറ്റുന്ന ചെറിയൊരു സഹായമായിരുന്നാലും ഞാൻ ചെയ്യുമെന്ന് പറഞ്ഞാൽ ചെയ്തിരിക്കും. ഇത് വേറെ ആർക്കെങ്കിലും ഒരു പാവപ്പെട്ടവർക്ക് കൊടുക്കും കേട്ടോ. അപ്പോൾ എല്ലാവർക്കും നന്ദി, നമസ്കാരം. വീഡിയോ ലേറ്റ് ആകുന്നുണ്ട്, ഒരുപാട് പേര് ചോദിക്കുന്നുമുണ്ട്, അതുകൊണ്ട് മാത്രമാണ്. അപ്പോൾ നാളെ നമുക്ക് കാണാം. ഏതായാലും നാളെ ഞാൻ 10 മണിക്ക് ശേഷം ഈ വീഡിയോ പോസ്റ്റ് ചെയ്തിരിക്കും. ഓക്കെ, എന്നാൽ എല്ലാവർക്കും നന്ദി, നമസ്കാരം. നമ്മൾ പറഞ്ഞതുപോലെ നമ്മൾ നറുക്കെടുപ്പിൽ കൂടെ ആദ്യം രണ്ടുപേരെ സെലക്ട് ചെയ്ത് അവർക്ക് മെസ്സേജ് അയച്ചു കൊടുത്ത് ഗൂഗിൾ പേ നമ്പർ ചോദിച്ചിട്ട് ഏകദേശം 4 മണിക്കൂറായിട്ടും ഒരു റിപ്ലൈ ഇല്ലായിരുന്നു. രണ്ടാം പ്രാവശ്യം വേറെ രണ്ടാളുകളെ തിരഞ്ഞെടുത്ത് 12 മണിക്കൂറായി അവർ റിപ്ലൈ ഇല്ല. അപ്പോൾ നമ്മൾ അർഹതപ്പെട്ട ഏതെങ്കിലും പാവങ്ങൾക്ക് ഈ ക്യാഷ് കൊടുക്കുന്നതാണ്. അപ്പോൾ നമ്മളോടൊന്നും തോന്നരുത്, നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. എല്ലാവർക്കും നന്ദി, നമസ്കാരം.